ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു നാലുമണി പലഹാരമാണ്. നാലുമണി പലഹാരം എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വട. ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ മിക്കവാറും ചെയ്യും. നമുക്കെല്ലാവർക്കും സുലഭമായിട്ട് നാട്ടിൽ കിട്ടുന്ന ഒരു സാധനമാണ്. മിക്കവാറും ചിലരത് ഉപയോഗിക്കത്തില്ല, ചിലരെടുത്തതിങ്ങ് കളയും. പക്ഷേങ്കിൽ അത് കിട്ടാൻ ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എവിടെ ഞങ്ങളുടെ ഈ ബാംഗ്ലൂരിൽ. അപ്പോൾ കിട്ടിയത് കുറച്ചേ ഉള്ളായിരുന്നു. അത് വെച്ച് ഞാനൊരു വട ഉണ്ടാക്കിയെന്ന്. ഏത് വടയാന്ന് ചോദിച്ചാൽ ചക്കക്കുരു വട. നമ്മുടെ ചക്കക്കുരു, നമ്മുടെ നാട്ടിൽ നല്ല വരിക്കച്ചക്കയുടെ കുരു. അപ്പം ഞാൻ വിഷുവിന് ഇച്ചിരി ചക്ക മേടിച്ചായിരുന്നു. ചക്കപ്പായസം ഉണ്ടാക്കിയായിരുന്നു. നല്ല അടിപൊളി പായസമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊണ്ട് കൊടുത്തു. രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് കുടിച്ചു. എല്ലാവരും പറഞ്ഞു നല്ല പായസമായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ആ ചക്കയുടെ കുരുവായിരുന്നു. അന്ന് അത് കളയണ്ടല്ലോ എന്ന് കരുതി ഞാനെടുത്ത് ഞാനത് വെച്ചിന്നൊരു ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടി ഇട്ട് ഞാനൊരു വട ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി വടയാണ്. നമ്മുടെ പരിപ്പ് വട തോറ്റുപോകും, അങ്ങനത്തെ വടയാണ്. ഇപ്പം നമ്മൾ ആ വട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം, വരൂ. ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് ആദ്യമായിട്ട് ചക്കക്കുരുവാണ്. ഇപ്പം ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ. ഞങ്ങളിവിടെ ആൾക്കാർ കുറവാണ്, അതുകൊണ്ട് എല്ലാവർക്കും എത്ര വേണമോ അതിനനുസരിച്ച് എടുക്കാം നമുക്ക്. ഇത് നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഇച്ചിരി കടിക്കാൻ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിങ്ങനെ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചില ചക്കക്കുരു നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിവിടെ ചക്ക ചുള മേടിച്ചതിൻ്റെ കുരുവാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ചക്ക കിട്ടും, പിന്നെ ഏറെ കുരു കിട്ടും. നമുക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ വീടുകളിലും പ്ലാവുള്ളതാണ്. ഞാനിതിപ്പോൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് മുരിങ്ങയിലയാണ്. ഞാനിവിടെ ഒരു അര കപ്പ് മുരിങ്ങയില നന്നായിട്ട് കഴുകി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾ ടീ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇടുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ശകലം പെരുങ്കായപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഇത്ര കാൽ ടീസ്പൂൺ അതിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടണേ. പിന്നെ നമുക്ക് വേണ്ടിയത് റവയാണ്. ഞാനിവിടെ രണ്ട് സ്പൂണ് റവ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞൊരു സവാള, പിന്നെ ചെറുതായി അരിഞ്ഞ് ശകലം മല്ലിയില. ഇത് നമുക്ക് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്യാമേ. മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒത്തിരി വെള്ളമായി പോകരുത്. നമ്മുടെ വട പരുവത്തിൽ ഞാനിവിടെ കുഴച്ചിട്ടുണ്ട്. ഒരു ശകല എണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാമേ. ഒരു സ്പൂണോളം മതി. എന്നിട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വട മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈയിങ് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമ്മുടെ ഓരോ വടയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ കൈയുടെ വെള്ളയിലോട്ട് വെച്ച് ഒരു ഇച്ചിരി വെള്ളമയം പുരട്ടി വെച്ച് നമുക്കിത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. വടയുടെ ഷേപ്പിലെടുത്തിട്ട് എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തട്ടി വെച്ചെങ്കിൽ മേലെ വട രൂപത്തിൽ പരത്തി വെച്ചെങ്കിൽ നമുക്ക് എളുപ്പം എളുപ്പം ഇട്ട് കൊടുക്കാമേ. ഒരു സൈഡൊന്ന് മൂത്തതിന് ശേഷം വേണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാൻ.
ഒരു സൈഡ് അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. നന്നായിട്ട് മൂത്തെങ്കിലേ അത് ഇതാകത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊടിയും കേട്ടോ. നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കാമേ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് ഞാനിവിടെ മൂപ്പിച്ചെടുത്തായിരുന്നു. അത് മൊബൈൽ ഒരിച്ചിരി പ്രോബ്ലം തന്ന കാരണം റെക്കോർഡായില്ല. ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഞാനിപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടേക്കുകയാണ്. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും എണ്ണയിൽ നിന്നും കോരി മാറ്റാമേ. ചക്കക്കുരുവിൻ്റെ കൂടെ നമുക്ക് മുരിങ്ങയില തന്നെ ഇടണമെന്നില്ല, നമുക്ക് ഏത് ചീര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. നോക്ക്, നമ്മുടെ വടയെല്ലാം ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി ഇട്ട കാരണം നന്നായിട്ട് ഇത് മൂത്തൊക്കെ മുറുമുറാന്ന് വരുവേ. പക്ഷേങ്കിൽ ഇത് ഒത്തിരി എണ്ണയൊന്നും കുടിക്കത്തൊന്നുമില്ല. നല്ലതാണ്. നമ്മൾ നമ്മുടെ പരിപ്പ് വട തിന്നുന്നതിനെക്കാട്ടിൽ രുചിയാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും ഇപ്പം ചക്കക്കുരു തിന്നാൻ മടിയുള്ള കുട്ടികൾ കാണും, ചീര തിന്നാൻ മടിയുള്ള കുട്ടികൾ കാണും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇതൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചക്കക്കുരു വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയിലയും കൂടി ഇട്ട വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ഇലക്കറികൾ തിന്നാനൊക്കെ ഭയങ്കര മടിയാണ് കുട്ടികൾക്ക്. മുരിങ്ങയിലയൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. അതൊക്കെ നമുക്ക് ഇവിടെ കാശ് കൊടുത്ത് മേടിക്കണം. നാട്ടിലാണെങ്കിൽ എല്ലാ വീടുകളിലും ഉണ്ട്. ഇവിടെ ഞങ്ങൾ ഒരു കെട്ട് മേടിക്കുന്നതിന് തന്നെ ഭയങ്കര വില കൊടുത്താണ് മേടിക്കുന്നത്, ചിലപ്പോഴൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇതും അത് തോരൻ വെച്ച് കൊടുത്താലൊന്നും കൂട്ടത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അറിയത്തുമില്ലല്ലോ ഇത് മുരിങ്ങയിലയാണെന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ പരിപ്പ് വട തോറ്റു പോയി ഇതിന് മുൻപിൽ. നല്ല ചൂടോടെ നല്ല കട്ടൻ ചായയും കൂട്ടി അങ്ങോട്ട് കുടിച്ചിക്കണം. എല്ലാവരും വീട്ടിലെ ഹസ്ബൻഡുകൾക്ക് അറിയാതെ ഒന്ന് വെച്ച് കൊടുത്തുവെച്ച് ചോദിക്കണം ഇത് എന്നാ വടയാന്ന്. അവർ പറയുമോ ഇല്ല, നമുക്ക് കണ്ടറിയാമല്ലോ. ഒരിക്കലും അവർ പറയത്തില്ല അത് ചക്കക്കുരു വടയാണെന്ന് അവർ പറയത്തില്ല.
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.